പുതുവത്സര ദിനത്തിൽ VTSന്റെ ഉപഭോക്താക്കളിൽ നിന്ന് ബമ്പർ സമ്മാനമായ മാരുതി എസ്പ്രസോ കാറും മറ്റ് നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കുന്ന ഭാഗ്യശാലി നിങ്ങളാകാം. ഫയോ മ്യൂസിക് ഇവന്റ്സ് പ്രശസ്ത പിന്നണി ഗായിക സുറുമി വയനാടൻ ടീം നയിക്കുന്ന ഇശൽ വിരുന്നും. 25 വർഷമായി തുടരുന്ന വിശ്വാസത്തിന് നന്ദി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റിന് ആസ്ഥാന മന്ദിരമായി. പാണ്ടിക്കാട് ടൗൺ വായനശാലയ്ക്ക് സമീപമാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച വൈകിട്ട് 4-ന് നടക്കുന്ന ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഇതിന്റെ ഭാഗമായി ബൈക്ക് റാലി, കലാവിരുന്ന് തുടങ്ങിയ പരിപാടികൾ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
500-ൽ പരം അംഗങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ്. യൂണിറ്റ് രൂപീകൃതമായത് മുതൽ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. മേലാറ്റൂർ റോഡിൽ ടൗൺ വായനശാലയ്ക്ക് സമീപമാണ് ആസ്ഥാന മന്ദിരം നിർമ്മിച്ചിട്ടുള്ളത്. എസിയോടുകൂടിയ conference hall, dining area, office, youth wing office, മറ്റു അനുബന്ധ സൗകര്യങ്ങൾ എന്നിവയോടെ രണ്ട് നിലകളിലായാണ് മന്ദിരം ഒരുക്കിയിട്ടുള്ളത്. തിങ്കളാഴ്ച വൈകിട്ട് 4-ന് കെവിവിഎസ് സംസ്ഥാന പ്രസിഡന്റ് അപ്സര രാജു മന്ദിരം ഉദ്ഘാടനം ചെയ്യും. വെള്ളുവങ്ങാട് പാലം മുതൽ പാണ്ടിക്കാട് ടൗൺ വരെ സംസ്ഥാന പ്രസിഡന്റിനെ ആനയിച്ചുള്ള ബൈക്ക് റാലിയും ഉണ്ടാകും. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി, എം കുഞ്ഞിമുഹമ്മദ്, നൌഷാദ് കാളപ്പാടൻ തുടങ്ങിയവർ പങ്കെടുക്കും. സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം ഷാസ് മ്യൂസിക് കാലിക്കറ്റ് അവതരിപ്പിക്കുന്ന സംഗീത വിരുന്നും അരങ്ങേറും.
ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റിന്റെ ആസ്ഥാന മന്ദിരം ഈ വരുന്ന തിങ്കളാഴ്ച 18-ാം തീയതി 4 മണിക്ക് ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. തദവസരത്തിലേക്ക് എല്ലാ മാന്യ വ്യക്തികളെയും നാട്ടുകാരെയും സാദരം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ KVVS unit president Iranjil Akbar Shah, general secretary Latheef Iqbal, treasurer Manuppa Puncheri തുടങ്ങിയവർ പങ്കെടുത്തു.
ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമായ ശ്രീ കുഞ്ഞാവു ഹാജി, ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞു മുഹമ്മദ്, ജില്ലാ ട്രഷറർ നൌഷാദ് കാളപ്പാടൻ തുടങ്ങി വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെ ജില്ലാ, സംസ്ഥാന, മണ്ഡലം നേതാക്കൾ ഉൾപ്പെടെ എല്ലാ ആളുകളും ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. വൈകുന്നേരം 4 മണിയോടുകൂടിയാണ് ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുന്നത്. 4 മണിക്ക് മഞ്ചേരി റോഡിലുള്ള നെല്ലിക്കുത്ത് പാലത്ത് നിന്ന് നൂറോളം ബൈക്കുകളുടെ അകമ്പടിയോടുകൂടി, ഊഷ്മളമായ സ്വീകരണത്തോടുകൂടി സംസ്ഥാന പ്രസിഡന്റിനെയും ജില്ലാ പ്രസിഡന്റിനെയും പാണ്ടിക്കാട് ടൗണിലേക്ക് ആനയിക്കുകയാണ്. അതിനുശേഷം സംസ്ഥാന പ്രസിഡന്റ് ഔപചാരികമായി നമ്മുടെ വ്യാപാര ഭവന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും തുടർന്ന് വ്യാപാര ഭവന് തൊട്ടു മുന്നിൽ, വായനശാലക്ക് മുന്നിലായിട്ട് മേലാറ്റൂർ റോഡിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ വെച്ച് നമ്മുടെ പൊതുസമ്മേളനം ആരംഭിക്കുകയാണ്. പൊതുസമ്മേളനത്തിൽ ജില്ലയിലെയും സംസ്ഥാനത്തെയും പ്രമുഖരായ നേതാക്കളെല്ലാം പങ്കെടുക്കുന്നുണ്ട് ആ ഒരു ചടങ്ങിലും. അതിനെ തുടർന്ന് വൈകുന്നേരം വ്യാപാരികൾക്കും അവരുടെ കുടുംബത്തിനും നാട്ടുകാർക്കുമൊക്കെ വേണ്ടിയിട്ട് നമ്മളൊരു സംഗീത നിശ, കോഴിക്കോട്ടിലെ പ്രശസ്തരായ ഷാസ് മ്യൂസിക് നടത്തുന്ന ഒരു സംഗീത വിരുന്ന് നടക്കുന്നുണ്ട്. ആ ഒരു ചടങ്ങിലേക്കും മുഴുവൻ ആളുകളെയും നാട്ടുകാരെയും വ്യാപാരികളെല്ലാം നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. ഉദ്ഘാടന ദിവസം വൈകുന്നേരം 3 മണി മുതൽ പാണ്ടിക്കാട് ടൗണിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും അവധിയായിരിക്കും. മുഴുവൻ ആളുകൾക്കും ഈ ഒരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് മുഴുവൻ നാട്ടുകാരും വ്യാപാരികളും സഹകരിക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു.
തിങ്കളാഴ്ച വൈകിട്ട് 3 മുതൽ യൂണിറ്റിന് കീഴിലെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Pandikkad.